ഇത് വാഴയിലെ കുമ്മായത്തിൻ്റെയും കാൽസ്യത്തിൻ്റെയും ബോറോണിൻ്റെ അഭാവം കൊണ്ട് ഉണ്ടായിട്ടുള്ള ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതിന് നമ്മൾ പരിഹരിക്കാനായിട്ട് ഒപ്പം തന്നെ ഇതിന് ഒരു ന്യൂട്രിയൻ്റ് ഇംബാലൻസ് ഉണ്ട് ഇതിന് വാഴയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ന്യൂട്രിയൻ്റ് ഇംബാലൻസിൻ്റെ ഒരു ലക്ഷണം ഇതായി കാണുന്നതാണ്. അതായത് ഇതിങ്ങനെ വാഴ തട പൊട്ടിക്കേറി വരുന്നതാണ്. അപ്പോൾ അത് ഈ ന്യൂട്രിയൻ്റ് ഇംബാലൻസ് കൊണ്ട് വരുന്നതാണ്. അതായത് കാണുമ്പോൾ നമുക്ക് എല്ലാം നല്ല ന്യൂട്രിയൻ്റായിട്ട് അനുഭവപ്പെടും, പക്ഷേ അതിനകത്തിൽ പൊട്ടാഷ്യൻ്റെ അഭാവം കുറവുണ്ടാവുകയും ഒപ്പം തന്നെ യൂറിയ എക്സസ് ആവുകയും കൂടെ ചെയ്യുന്ന സാഹചര്യത്തിലാണ്. അങ്ങനെ റേഷ്യോയിൽ അനുപാതത്തിലുണ്ടാകുന്ന വ്യത്യാസം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നൈട്രജൻ വളത്തിൻ്റെ അളവ് ഒന്ന് പരിമിതപ്പെടുത്തുകയും ഒപ്പം തന്നെ പൊട്ടാഷ് അധികമായിട്ടൊരു ഡോസ് കൊടുക്കുകയും ഒപ്പം തന്നെ കുമ്മായം 500 ഗ്രാം അധികമായിട്ട് കൊടുക്കുകയും ബോറാക്സ് 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി 2 ഗ്രാം സോലുബാർ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക വാഴയിൽ. അതല്ലെങ്കിൽ 10 ഗ്രാം ഒരു വാഴയ്ക്ക് വീതം ബോറാക്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും പറ്റിയില്ലെങ്കിൽ നമ്മൾ അയർ വാങ്ങിച്ച ശേഷം 100 ഗ്രാം വീതം അയർ ഒരു വാഴയ്ക്ക് വീതം കൊടുക്കുക. അത് രണ്ടാമത്തെ മാസം നാലാമത്തെ മാസത്തിലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റണം. അത് പറ്റിയില്ലെങ്കിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും ഇട്ട് കൊടുക്കാൻ കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ കറക്റ്റ് റെക്കമെൻഡേഷൻ 2-4 മാസങ്ങൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്തിൽ അയർ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇത് പരിഹരിക്കാനുള്ള മാർഗം. പിന്നെ ഈ യൂറിയ വളങ്ങൾ, അതായത് ഗോമൂത്രം ഒഴിച്ചു കൊടുക്കുന്നതും, ജൈവ വളം ചെയ്യുന്ന കർഷകരാണ് മെജോറിറ്റി. അപ്പോൾ അത് ഗോമൂത്രം ഒഴിച്ചു കൊടുക്കുന്നതും ചാണകം ഒഴിച്ച് ഇട്ട് കൊടുക്കുന്നതൊക്കെ അതിൻ്റെ അളവ് കുറയ്ക്കുക. പിന്നെ അതുപോലെ യൂറിയ വളങ്ങളുടെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക. കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാൻ പറ്റും. ന്യൂട്രിയൻ്റ് ഇംബാലൻസ് ഇതുപോലെ ഇലകളിലെ പാടോ അല്ലെങ്കിൽ ഇതുപോലെ തടകളിൽ ഇങ്ങനെ പൊട്ടുന്നതായിട്ടോ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ഈ ന്യൂട്രിയൻ്റ് ഇംബാലൻസ് ആണെന്ന് പരിശോധിച്ച് ആവശ്യമായ റെക്കമെൻഡേഷൻ കൊടുക്കാം. Okay, thank you.